ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിധി വീട്ടിൽ വന്ന് എല്ലാവരോടും കാര്യങ്ങൾ വ്യക്തമാക്കണമല്ലോ. ഇവിടെ പ്രണവ് സ്നേഹിക്കുന്നത് ശിവാനിയാണെന്ന് പറയുമ്പോൾ അവിടെ എന്താണ് നിനക്ക് പറ്റിയത് എന്നെല്ലാവരും ചോദിക്കുന്നുണ്ടോ. എന്നാൽ ഈ സമയം ഇതൊക്കെ മുകളിൽ നിന്ന് കണ്ട് വസുന്ധര ആസ്വദിക്കുകയാണ്. നിങ്ങൾ ആര് വിചാരിച്ചാലും ഇനി ഈ പറയുന്ന പ്രണവിനെ ശിവാനിയുടെ വലയിൽ നിന്ന് നിങ്ങൾക്ക് വലിച്ചൂരാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ വസുന്ധര മനസ്സുകൊണ്ട് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ നിധി പറയാണ്, ഒരിക്കലും നീ അവളെ സ്നേഹിക്കരുത്, അവൾ സ്വത്തിന് മാത്രം നടക്കുന്നവളാണ്, അവൾ പണത്തിൻ്റെ പിറകിൽ പോകുന്നവളാണ്, അവൾ ഗൗതമിനെ എങ്ങനെ ജാതകം മാറ്റി കല്യാണം കഴിക്കാൻ നോക്കിയത് അറിയുന്നില്ലേ, പിന്നീട് അവിടെ നിന്നും പിന്നീട് പോയത് കണ്ടില്ലേ എന്നൊക്കെ പറയുമ്പോൾ കഴിഞ്ഞത് നിങ്ങൾ പറയണ്ട എന്ന് പറയുമ്പോൾ ആരെയാടാ നിങ്ങൾ എന്ന് വിളിക്കുന്നതെന്ന് പാറു പറയട്ടോ, ഏട്ടത്തിയാടാ നിന്നെ എന്ന് പറഞ്ഞ ഉടനെ നിങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നിങ്ങൾ പറയണ്ട, കാരണം നിങ്ങൾക്ക് പണമില്ലാത്തത് കൊണ്ടല്ലേ എൻ്റെ ഏട്ടനെ നിങ്ങൾ കല്യാണം കഴിച്ചത്. അത് കേൾക്കുന്ന ഗൗതം പിന്നീടൊന്നും നോക്കില്ല, പ്രണവിൻ്റെ കരണം നോക്കി ഒന്നങ്ങ് അടിക്കണം കേട്ടോ. ഇത് കാണുന്നതിനോടുകൂടി ഗൗതമിനെ അങ്ങ് തിരിച്ചടിക്കാൻ പ്രണവിന് ദേഷ്യം വരികയാണ്. എന്തിനാ ഇപ്പോൾ നിങ്ങൾ അടിച്ചത്, നീ നിൻ്റെ ഏട്ടത്തിയോട് അപമര്യാദയായി സംസാരിക്കുന്നു. അത് കേട്ട ഉടനെ ഗൗതം പറയാണ്, ഗൗതമിനോട് പ്രണവ് അങ്ങനെ പറഞ്ഞപ്പോൾ ഗൗതം പറയണേ, എന്താടാ നീ എന്താ എന്നോട് പറഞ്ഞത് എന്ന് പറയുമ്പോൾ അവിടെ പാറു പറയണേ, നീ ആരോടാടാ സംസാരിക്കുന്നത്, നിൻ്റെ ഏട്ടനാടാ ഈ നിൽക്കുന്നത്, നീ എന്താടാ ഈ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ദേഷ്യത്തോടു കൂടി ചൂടായി സംസാരിക്കുമ്പോൾ ഉടൻ തന്നെ പറയാണ്, ഏത് ഏട്ടനാണെങ്കിലും എന്താണെങ്കിലും ഇവർക്ക് ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ ഇവർ കല്യാണം കഴിച്ചില്ലേ, ഇവരെന്നോ നിൻ്റെ ഏട്ടനെ. അതൊക്കെ കണ്ട് വസുന്ധര വളരെ സന്തോഷത്തോടു കൂടി നിൽക്കണം കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് പാറു പറയണം, മോനെ നീ ഇതിൽ നിന്ന് വിടടാ, നീ അവളെ സ്നേഹിക്കണ്ടടാ, നീ ആരെ സ്നേഹിച്ചാലും ഈ അമ്മക്ക് കുഴപ്പമില്ലടാ, ശിവാനി നിൻ്റെ ജീവിതം നശിപ്പിക്കൂടാ, അവൾ നിന്നെ കുട്ടിച്ചോറാക്കൂടാ, നീ അവളെ പ്രണയിക്കില്ലേ എന്ന് പറയുമ്പോൾ, പ്രണയം എന്ന് പറയുന്നത് നിങ്ങൾ പറയുന്ന പെൺകുട്ടിയെ സ്നേഹിക്കാനും നിങ്ങൾ പറയുന്ന പെൺകുട്ടിയെ കെട്ടാനും എന്നെക്കൊണ്ട് കഴിയില്ല. ഞാൻ സ്നേഹിക്കുന്നെങ്കിൽ അത് ശിവാനി, ഞാൻ കെട്ടുന്നെങ്കിൽ അത് ശിവാനി, എൻ്റെ ജീവിതത്തിൽ ശിവാനി തന്നെ മതിയെന്ന് പ്രണവ് ആകെ മാറിയിട്ട് ഒരു ജാതി സംസാരം സംസാരിക്കാനായിട്ടാ. അങ്ങനെ നിധിക്ക് മനസ്സിലാവുകയാണ്, അവനെ എങ്ങനെ നോക്കിയാലും അതിൽ നിന്ന് വലിച്ചൂരാൻ പറ്റില്ല, പറയുന്നതെല്ലാം ഇവനിക്ക് ദേഷ്യമാവണം നിധിക്ക് മനസ്സിലാവുകയാണ്. ഇതേ സമയം നീ അങ്ങ് വിചാരിച്ചാൽ മതിയോ, നീ വിചാരിച്ചാലൊന്നും ഒരിക്കലും ഇവിടെ വിവാഹം നടക്കില്ല എന്ന് ഗൗതം പറഞ്ഞ ഉടൻ തന്നെ ആർക്ക് വേണം നിങ്ങളുടെ സമ്മതം, ഞാനൊരു പ്രായപൂർത്തിയായ ഒരു പുരുഷനാണ്, അതുകൊണ്ട് എൻ്റെ ജീവിതം തീരുമാനിക്കുന്നത് ഞാനാണ്, ഞാൻ കല്യാണം കഴിക്കുമെന്ന് പറയുമ്പോൾ ഗോപി നിസ്സഹായനാണ് കേട്ടോ. എങ്കിലും കൂടി ഗോപി പറയാണ്, മോനെ നിൻ്റെ ജീവിതമാണ് നീ തകർക്കാൻ പോകുന്നത്, അവളെപ്പോലെ ഒരു പെൺകുട്ടിയെ വേണോ എന്ന് പറയുമ്പോൾ അച്ഛൻ എന്തിനാ അത് പറയുന്നത്, അവളെപ്പോലെ ഒരു പെൺകുട്ടിയെ വേണമെന്നോ, എന്താ ശിവാനിക്ക് കുഴപ്പം, ശിവാനി ഒരു പാവം പെൺകുട്ടിയാണ്, അവളെ പഴയ കണ്ണിലൂടെ നിങ്ങൾ കാണുന്നത് കൊണ്ടാണ് അവളോട് ഇങ്ങനെയൊക്കെ, അവളെക്കുറിച്ച് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായി പറയണേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ വസുന്ധര ഇങ്ങനെ കൈയടിക്കാനുള്ള ആ സന്തോഷത്തിൽ നിൽക്കുകയാണ്. ഈ സമയം വസുന്ധര, ഏയ് എന്താണ് ഇവിടെ പ്രശ്നം? എന്താ പ്രണവ് നിന്റെ ഒച്ച ഉയരുന്നത്? നീ എന്നോട് എന്താ പറഞ്ഞത്? നീ ഇവിടെ നിന്ന് നിന്റെ ഏട്ടത്തി എന്ന് പറയുന്നവളെ കൊണ്ടുപോയതാണല്ലോ, നിനക്ക് ഇഷ്ടമുള്ള ഒരു പെൺകുട്ടിയെ കാണിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ടെന്താ അവൾ അതിന് സപ്പോർട്ട് ചെയ്തില്ലേ? അവൾ നിനക്ക് താലി കെട്ടിച്ച് തരും എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ അവൾ മണ്ഡപം വരെ റെഡിയാക്കിയിട്ടുള്ള അങ്ങനെയുള്ളൊരു പോക്കാണല്ലോ അവൾ പോയത്. ഇപ്പോഴെന്താ അവിടെ കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പാറു പറയാണ്, എന്റെ വസു ഇവൻ സ്നേഹിക്കുന്ന പെൺകുട്ടി. അപ്പോഴേക്കും അവിടെ ഗൗതം ഇടപെടുകയാണ്, അമ്മേ ഇവൻ സ്നേഹിക്കുന്നത് ആരെയാണെന്ന് അറിയോ? ശിവാനിയാണെന്ന് പറയണം കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ അവിടെ ശിവാനിയോ എന്ന് ഇങ്ങനെ വസുന്ധര ചോദിക്കുകയാണ്. ആ ഇവൻ സ്നേഹിക്കുന്നത് ശിവാനിയാണ് എന്ന് പറയണം. എന്നാൽ ഗോപിക്കറിയാലോ വസുന്ധരയുടെ കളികളാണെന്ന് ഗോപിക്കറിയാം. അതുകൊണ്ട് തന്നെ ഗോപി ഇങ്ങനെ സങ്കടത്തോടു കൂടി നിൽക്കണം കേട്ടോ. ഈശ്വര, എന്റെ ജീവിതം തകർക്കാനും ഈ പറയുന്ന നിധിയെ ഇവിടെ നിന്ന് പുറത്ത് കൊണ്ടുപോകാനുമാണ് ഈ പണി ചെയ്യുന്നതെന്നുള്ള സത്യം ആർക്കും അറിയില്ലല്ലോ എന്ന ആ സങ്കടത്തോടു കൂടി ഇങ്ങനെ നിൽക്കണം കേട്ടോ. ഇതേ സമയം ഏയ് ഏയ് ഇവിടുന്ന് എത്തിക്കേ, പ്രണവ് ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു, അവനെ ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊടുക്കുക എന്ന് നിങ്ങളടക്കം നിങ്ങൾ 4 പേര് ഇവിടെ നിന്ന് പറഞ്ഞതാണ്. ആ പെൺകുട്ടിയെ കാണാൻ നിങ്ങളെല്ലാവരും പോകാൻ ഒരുങ്ങിയതാണ്. എന്നാൽ ഈ പറയുന്ന നിധിയും അത് ചെയ്യാമെന്ന് പറഞ്ഞു. ഇപ്പോൾ അവനിഷ്ടപ്പെട്ട പെൺകുട്ടിയെ നിങ്ങൾ തന്നെ മോഹിപ്പിച്ചിട്ട് നിങ്ങൾ തന്നെ വാഗ്ദാനം കൊടുത്തിട്ട് ഇനി പറ്റില്ലെന്ന് പറഞ്ഞാൽ ഏതൊരാണൊരുത്തനാണ് അത് കേൾക്കുക? അത് കേൾക്കുന്ന ഗൗതം പറയണേ, എന്താ അമ്മേ ഇങ്ങനെ ചെയ്യുന്നത്? അമ്മ എന്താ എരുതിയിൽ എണ്ണഴിക്കുന്നത് പോലെയുള്ള സംസാരം സംസാരിക്കുന്നത്? ഇപ്പോഴങ്ങനെയാണോ അമ്മ സംസാരിക്കേണ്ടത്? അത് കേട്ട ഉടനെ തന്നെ പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണം? നിങ്ങളല്ലേ ഇവനിക്ക് ആ ആഗ്രഹം ഇവനിൽ കൊടുത്തത്, അല്ലാതെ ഞാനൊന്നല്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ എന്താണ് പറയേണ്ടതെന്നറിയാതെ അവിടെ പാറുങ്ങനെ നിൽക്കണം കേട്ടോ. ഇതേ സമയം ഗോപിയാണെങ്കിലോ ഒന്നും പറയാനാവില്ല. കാരണം ഇവള് കളിക്കുകയാണ്, ഇവിടെ വസുവാണ് ഇതിന് പിറകിലെന്ന് തനിക്ക് വെളിപ്പെടുത്താനും കഴിയുന്നില്ലല്ലോ. അങ്ങനെ ഗോപി ഇങ്ങനെ മിണ്ടാതെ നിൽക്കുമ്പോൾ ഗൗതം പറയാം, അമ്മ പോയിക്കോ, അമ്മ ഇവിടുന്ന് പോയിക്കോ, അമ്മ പോവന്നെ നല്ലത് എന്ന് പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ നിധി ഇങ്ങനെ സങ്കടത്തോടു കൂടി നിൽക്കണ. അപ്പോൾ ഗൗതം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പാറു പൊട്ടിക്കരയാണ്, എന്റെ മകന് തെറ്റുപറ്റി, അവനെ എങ്ങനെ ഈ വിവാഹത്തിൽ നിന്നും പിന്തിരിപ്പിക്കും? ഇതുവരെയും എന്റെ മകന്റെ കൂടെയായിരുന്നു അവൻ നടന്നിരുന്നത്, ഇന്നിപ്പോൾ എന്റെ ചെറിയ മകന്റെ കൂടെ, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കരയുമ്പോൾ നിധിക്ക് സങ്കടം താങ്ങില്ല കേട്ടോ. നിധി അവിടെ നിന്നും അപ്പം തന്നെ പടിയിറങ്ങാണ്. എന്നിട്ട് നിധി ദേഷ്യത്തോടു കൂടി ശിവാനി ശിവാനി എന്ന് പറഞ്ഞ് ഒച്ചയെടുത്ത് ഇങ്ങനെ വരികയാണ്. അപ്പോഴേക്കും അശോകൻ പുറത്തോട്ട് വരികയാണ്. അങ്ങനെ അശോകൻ ചോദിക്കുകയാണ്, എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ എവിടെ മാമ അവൾ എന്ന് ചോദിക്കുകയാണ്. എന്താ അവൾ വീണ്ടും പ്രശ്നമുണ്ടാക്കിയോ എന്ന് പറയുമ്പോൾ ശിവാനിയും ഈ പറയുന്ന രേണുകയും എല്ലാവരും പുറത്തോട്ട് വരികയാണ് കേട്ടോ. എന്താ എന്താ പ്രശ്നമെന്ന് ചോദിച്ചുടൻ തന്നെ ഉടൻ തന്നെ ചന്ദ്രയോടും അശോകനോടും പറയാണ്, ഇവൾ ഇപ്രാവശ്യം എന്റെ കുടുംബത്തിൽ കയറി കളിച്ചിരിക്കുന്നു, ഇവൾ പ്രണവിനെ സ്നേഹിക്കുന്നു എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന അശോകന്റെ കയ്യിലുള്ള പേപ്പർ അങ്ങ് വീഴാണ്. എന്താ നീ പറഞ്ഞത്, പ്രണവിനെ സ്നേഹിക്കുന്നു എന്നാ? ആ പ്രണവിനെ സ്നേഹിക്കുന്നു, പ്രണവിനെ ഇവൾ വലക്കുള്ളിലാക്കി വീട്ടിൽ വലിയൊരു പ്രശ്നം കഴിഞ്ഞാണ് ഞാൻ വരുന്നത് എന്ന് പറയുമ്പോൾ ശിവാനി ഒന്നും മിണ്ടാതെ നിൽക്കണം കേട്ടോ. ഈ സമയം എന്താണ് ഞാൻ ഈ കേട്ടത്? നീ ഇത്രയും നാളും ഗൗതമിന്റെ പിറകെ നടന്ന് ഇന്നിപ്പോൾ പ്രണവിനെ സ്നേഹിക്കുന്നു എന്നാ? എന്താണ് നീ പറയുന്നത്? നീ മനഃപൂർവ്വം ഒരു കുടുംബം തകർക്കാൻ വേണ്ടിയാണ് നടക്കുന്നത്. മര്യാദയ്ക്ക് നീ അടങ്ങി ഒടങ്ങി ഇവിടെ നിന്നു എന്ന് പറയുമ്പോൾ രേണുക പറയാണ്, നിങ്ങൾ എന്താ ഈ പറയുന്നത്? ഇവൾക്ക് മാത്രം മതിയോ ഈ ജീവിതം? അപ്പോഴേക്കും ചന്ദ്രി പറയണേ, ഞാനൊരു കാര്യം പറയട്ടെ രേണു, നിന്റെ മകൾ ആ വീട്ടിലോട്ട് ചെല്ലുന്നതിൽ അവർക്കെല്ലാവർക്കും ഇഷ്ടമുണ്ടെങ്കിലല്ലേ നീ ആ വീട്ടിലോട്ട് നിന്റെ മകളെ പറഞ്ഞു വിടേണ്ടത്. ആഹാ, മിണ്ടാമ്പൂച്ചയുടെ നാവ് പൊങ്ങിയില്ലേ? മിണ്ടാമ്പൂച്ച അത് സംസാരിക്കുന്ന എനിക്കറിയാം. കാരണം നിങ്ങളുടെ മകൾക്ക് മാത്രം മതിയല്ലോ ജീവിതം, മറ്റുള്ളവർക്കൊരു ജീവിതം കിട്ടുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലല്ലോ എന്ന് പറയുമ്പോൾ അവിടെ താൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു മറുപടി അവിടെ കിട്ടുമ്പോൾ ചന്ദ്രക്ക് സങ്കടമാവണേട്ടോ. അങ്ങനെ ചന്ദ്രി സങ്കടത്തോടു കൂടി നിൽക്കുമ്പോൾ ഉടൻ തന്നെ പറയാം, എന്താ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടോ? നിങ്ങൾക്ക് മാത്രം മതിയോ ഈ ജീവിതം എന്നിങ്ങനെ വീണ്ടും ചോദിക്കുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം അശോകൻ നിർത്ത് നിർത്ത്, എടി വൃത്തികെട്ടവളെ, നീ എത്ര പുരുഷന്റെ പിന്നാലെ നടന്നിട്ടുണ്ട്, നീ എന്റെ മകളാണെന്ന് പറയാൻ എനിക്ക് തന്നെ അറപ്പ്. നിധി നീ പേടിക്കണ്ട, ഇവള് ഒരിക്കലും പ്രണവിനെ വിവാഹം കഴിക്കില്ല, ഇവളെ വിവാഹം കഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല, നിന്റെ കാരണം നോക്കി ഒന്ന് തന്നാലുണ്ടല്ലോ എന്ന് പറഞ്ഞ അശോകൻ കൈയെടുക്കുമ്പോൾ ഉടൻ തന്നെ രേണുക പറയണേ, നിങ്ങളെന്തിനാ എന്റെ മകളെ അടിക്കുന്നത് എന്ന് പറയണം കേട്ടോ. ഈ സമയം നിധി പറയാണ്, ആ വീട്ടിലെല്ലാവരുടെയും സ്വസ്ഥത പോയി, ഇവൾ എങ്ങനെയൊക്കെയോ പ്രണവിനെ ചാക്കിട്ട് വിരിച്ചിരിക്കുന്നു. എന്നാൽ ഇവൾ ചെയ്തിരിക്കുന്നത് എന്നെ ഒരു വെല്ലുവിളിക്കുന്നത് പോലെയാണ്. പ്രണവ് ഇവളെയാണ് ഇഷ്ടമെന്ന് പറഞ്ഞ് എനിക്ക് മുന്നിൽ കാണിച്ചു തരുമ്പോൾ ഇവളെന്നെ മുഖത്ത് വീറും വാശിയും പകയാണ് കാണിച്ചത്. ഞാൻ ഇവളെ എന്റെ ഈ വീട്ടിൽ നിന്ന് പടിയിറക്കിയപ്പോൾ ഇവളെ ഞാൻ എന്റെ സഹോദരി എന്ന് കരുതി എന്റെ കൂടെ കൂട്ടിയപ്പോൾ ഇവൾ അവിടെ എന്റെ ഗൗതമിനെ സ്വന്തമാക്കാൻ നോക്കുകയാണ് ചെയ്തത്. എന്നിട്ടിപ്പോൾ അത് നടക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ പ്രണവിനെ വെച്ച് എന്റെ ഗൗതമിലോട്ട് കയറാൻ നോക്കുകയാണ്. ഇവളെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? എനിക്ക് ഈ വിവാഹം തടയേണ്ട ആവശ്യമൊന്നുമില്ല. ആ വീട്ടിലെ എല്ലാവരും ഇവളെ സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ പ്രണവ് ഇവളും വിവാഹം നടത്തുന്നത് എനിക്ക് യാതൊരു കുഴപ്പമില്ല. പക്ഷെ ആർക്കും ഇഷ്ടമില്ലാത്ത ഒരു വിവാഹം ഇവളെ എന്തിനാണ് വെറുതെ പാവം പിടിച്ച പ്രണവിനെ ഇവളെ എങ്ങനെയാണ് വലയിലാക്കിയിരിക്കുന്നത്? അവളെ വിട്ടേക്ക്, അതൊരിക്കലും നടക്കില്ല എന്ന് പറയുമ്പോൾ നിധി നീ ഇങ്ങനെ വെച്ചെടുക്കണ്ട, എന്തായാലും ഞാൻ ഈ വിവാഹം നടത്തില്ല എന്ന് അശോകൻ പറയാണ്. ആരെന്ത് പറഞ്ഞാലും ഒരു കുടുംബം തകർക്കുന്ന പ്രവർത്തിക്ക് ഞാൻ കൂട്ടു നിൽക്കില്ല എന്ന് അശോകൻ പറയണ്ട. അങ്ങനെ നിധി നീ പൊയ്ക്കോ എന്ന് പറയുമ്പോൾ ശിവാനി പറയാണ്, എനിക്കിഷ്ടമുള്ള ആളല്ലേ എനിക്ക് വിവാഹം കഴിക്കേണ്ടത്. അത് കേൾക്കുന്ന അശോകൻ പറയണേ, നിന്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണെങ്കിൽ ഒരുപാട് ആണുങ്ങളെ നീ കല്യാണം കഴിക്കേണ്ടി വരും എന്ന് അശോകൻ പറഞ്ഞിട്ട് അവിടെ പിടിച്ചു നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ ഇനി വരാനുള്ളത് ഇങ്ങനെയൊക്കെ ഒരു എപ്പിസോഡാണ് കേട്ടോ.